എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. വ്യാജ ചികിത്സകരുടെ കൺകണ്ട ദൈവവും ശാസ്ത്രവിരുദ്ധതയുടെ പര്യായവുമായ ഡോക്ടർ ബി എം ഹെഗ്ഡെയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പ്രധാനമായും സ്യൂഡോ സയൻസ്. സ്യൂഡോ സയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അതായത് സയൻസിലെ ചില വാക്കുകൾ, ചില കണ്ടുപിടുത്തങ്ങൾ എന്നിവ പറഞ്ഞിട്ട് പിന്നെ സ്വന്തം കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഇടും, എന്നിട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്യും. അപ്പം എന്നിട്ട് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കും. അപ്പോൾ കേൾക്കുന്ന ആൾക്ക് ഇത് സയൻസാണ് അല്ലെങ്കിൽ ഇയാൾ പറയുന്ന ആധികാരികമാണ് എന്ന് തോന്നും. അതിനാണ് നമ്മൾ സ്യൂഡോ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ പ്രചാരകനാണ് പുള്ളി പ്രധാനമായിട്ടും ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നല്ല ഇംഗ്ലീഷ് അറിയാം, നല്ല വാക്കുകളുടെ സാമർഥ്യമുണ്ട്, പിന്നെ കുറച്ച് സംസ്കൃത വാക്കുകൾ, ഒപ്പം സമം പുരാണം, പിന്നെ ഈ സ്യൂഡോ സയൻസ്, സയൻസിലെ കുറച്ച് വാക്കുകൾ. ഇത് ഉപയോഗിച്ച് തൻ്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാരെ താൻ പറയുന്നത് ശാസ്ത്രമാണ് എന്ന് വിശ്വസിപ്പിക്കുകയാണ് ടിയാൻ്റെ പ്രധാന പരിപാടി. ഡോക്ടർ ബി എം ഹെഗ്ഡെയുടെ ജീവചരിത്രം ഞാനൊന്ന് ഓടിച്ചു നോക്കി. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹം മോഡേൺ മെഡിസിൻ പഠിച്ച് മോഡേൺ മെഡിസിൻ്റെ ചവിട്ടുപടികൾ ഉപയോഗിച്ച് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി പത്മശ്രീ വരെ നേടി. അതിനുശേഷം അഡ്മിനിസ്ട്രേഷനിലേക്ക് മാറിയപ്പോൾ ആ സമയത്താണെന്ന് തോന്നുന്നു കാർഡിയോളജിയിൽ നല്ല ഡെവലപ്മെൻറ്റ് വന്നു. ഇൻ്റർവെൻഷണൽ കാർഡിയോളജി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിലൊത്തിരി ഒത്തിരി ഡെവലപ്മെൻറ്റ് വന്നു. അത് തനിക്ക് പിടിച്ചാൽ കിട്ടില്ല എന്ന് മനസ്സിലായി അദ്ദേഹം പ്ലേറ്റ് മാറ്റിയതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ സമയത്തൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലെ സയൻസ് ടെമ്പറും വല്ലാതെ മാറിയത്. അതായത് കാളക്കൊമ്പിൻ്റെ ഇടയിൽ ബൾബ് വെച്ചാൽ കത്തും എന്നൊക്കെ പറയുന്ന ഭരണാധികാരികൾ വന്ന ഒരു സമയമാണ്. അപ്പോൾ പുള്ളി നോക്കിയപ്പം സ്യൂഡോ സയൻസ് ആണ് ഇനി പുള്ളിക്ക് പത്മഭൂഷൺ പോലെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാനുള്ള ഏറ്റവും നല്ലത് എന്ന് തോന്നി പുള്ളി അതിലേക്ക് മാറി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈൽ നിങ്ങളും ഒന്ന് പരിശോധിച്ച് നോക്കുക. എന്നാലും അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ തലയിൽ ബ്ലീഡ് ചെയ്തു. ഇതെല്ലാം വിട്ട് പുള്ളി നേരെ മോഡേൺ മെഡിസിൻ ആശുപത്രിയിൽ തന്നെ പോയി. പക്ഷേ ചികിത്സിച്ച് പുറത്തിറങ്ങി അവിടെയും തൻ്റെ തനി സ്വഭാവം ടിയാൻ പുറത്തെടുത്തു. അതായത് തന്നെ ചികിത്സിച്ച ന്യൂറോ സർജനാണ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലാസിബോ സർജൻ അല്ലെങ്കിൽ പ്ലാസിബോ ഡോക്ടർ എന്നടിച്ചിട്ടാണ് ടിയാൻ സ്ഥലം വിട്ടത്. ഏത് വീഡിയോ എടുത്താലും അദ്ദേഹത്തിൻ്റെ ശാസ്ത്രവിരുദ്ധത അതിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. അതെനിക്ക് കാണിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു സാമ്പിൾ വീഡിയോ മാത്രം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ബേസാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതുപോലെയാണ് അദ്ദേഹം ബാക്കി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് ആൾക്കാരുടെ കയ്യടി വാങ്ങുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് അദ്ദേഹം ഒരു വലിയ മെഡിസിൻ പ്രൊഫസറാണ്, കാർഡിയോളജിസ്റ്റാണ്, വൈസ് ചാൻസലറാണ്, രാജ്യം പത്മഭൂഷൺ പത്മശ്രീ ഒക്കെ കൊടുത്ത് ആദരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറ്റം പറയാൻ നിനക്കെന്താടാ ക്വാളിഫിക്കേഷൻ എന്ന് ചോദിക്കാം, വരും, എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് സഹിതം ഇവിടെ ഇടുക. ഞാൻ ഇനി മേലാൽ വീഡിയോ ചെയ്യാൻ വരില്ല, അല്ലെങ്കിൽ ഞാൻ ഈ ഡോക്ടർ പണി തന്നെ ഉപേക്ഷിച്ചേക്കാം. നമുക്ക് ഒരു വീഡിയോ കണ്ടു നോക്കാം.
Douglas did a fantastic study. He created a chip called the M I T chip, mitochondrial chip, a computer chip, which tracks the drug when it goes into the human system.
And it sh- tells you where, what it does. And he took a lot of our modern medicine, we call it as modern medicine. Why is it called modern medicine? I don't know. Anyway, we call it as modern medicine. And the other herbal drugs, mainly Tibetan, Chinese, and Indian herbal drugs. And what came out in that study is something fascinating. The minute we give any drug, when I give any drug, it may be anything from aspirin to statin, it, the body says, this is something new, I have not seen it. You know, my ancestors have not seen it. Mankind has not seen it. So it must be a poison. That's the wisdom of the human body. So any poison which goes in, the body tries to throw it into the chemistry, chemistry factory in the body called the liver.
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതായത് ഡഗ്ലസ് എന്നുള്ള ഒരാൾ മൈറ്റോകോൺട്രിയൽ ചിപ്പ് കണ്ടുപിടിച്ചു. എം ഐ ടി ചിപ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പം മരുന്ന് ഈ ചിപ്പിനോട് ചേർത്ത്, മരുന്നിനോട് ഈ ചിപ്പ് ചേർത്ത് വിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരീരത്തിനുള്ളിൽ ചെന്ന് ആ മരുന്ന് നേരെ കരളിലേക്ക് പോകും. കരളിൽ ചെന്ന ഉടനെ അത് വിഷമാണ്, ഇത് പുറത്തുനിന്നുള്ളതാണ്, ഞാനോ എൻ്റെ പൂർവികരോ കഴിക്കാത്തതാണ്, ഇതെങ്ങനെയും പുറന്തള്ളണമെന്ന് മനസ്സിലാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യത്തെ സെൻറ്റൻസ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഏതൊരു ആവറേജ് മെഡിക്കൽ അറിവുള്ള ആൾ പോലും ഇദ്ദേഹം പറയുന്നത് ശാസ്ത്രമാണ് എന്ന് വിശ്വസിച്ചു പോകും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പരിപാടി. എന്നാൽ എന്താണ് ഇവിടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്? ഈ ഡഗ്ലസ് എന്ന ആൾ കണ്ടുപിടിച്ച മൈറ്റോകോൺട്രിയൽ ചിപ്പ് അല്ലെങ്കിൽ എം ഐ ടി ചിപ്പ് എന്ന് പറയുന്ന സാധനം എന്താണ്? അത് ആക്ച്വലി ഈ മരുന്ന് പരീക്ഷണവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു സാധനമാണ്. അത് മൈറ്റോകോൺട്രിയയുടെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് നമ്മുടെ കോശത്തിനുള്ളിലെ ഒരു നമ്മൾ പവർ ഹൗസ് എന്ന് വിളിക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മെംബ്രെയിൻ സ്റ്റെബിലിറ്റി, അതിൻ്റെ ജനറ്റിക് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയുള്ള പഠനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചിപ്പ് മാത്രമാണ്. അപ്പം ഈ ഇദ്ദേഹം പറയുന്ന ഈ എം ഐ ടി ചിപ്പ് എന്താണ്? ഈ എം ഐ ടി ചിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം, അതായത് ഈ മരുന്ന് പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന എം ഐ ടി ചിപ്പ് എന്നതിനെ വിളിക്കാമെങ്കിൽ എന്താണ് എം ഐ ടി ചിപ്പ്? അതായത് Massachusetts Institute of Technology, M I T നിങ്ങൾ കേട്ടുള്ളൂ, അമേരിക്കയിലൊരു പ്രശസ്ത ടെക്നിക്കൽ I mean technology കണ്ടുപിടിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവർ കണ്ടുപിടിച്ച ഒരു ചിപ്പാണ്. അതിനെ നമുക്ക് വേണമെങ്കിൽ എം ഐ ടി ചിപ്പ് എന്ന് വിളിക്കാം. പക്ഷേ ഈ ചിപ്പിൽ എന്താണ് ചെയ്യുന്നത്? ഈ ചിപ്പ് എന്ന് പറഞ്ഞാൽ അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് പുറത്ത് ഈ ചിപ്പുകൾ ഉപയോഗിച്ച് വിവിധ അവയവങ്ങളുടെ ഒരു റിപ്ലിക്ക ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം നമ്മളൊരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലിവറിലെ നോക്കണമെങ്കിൽ അതിനൊരു ചിപ്പ് ആഡ് ചെയ്ത് അങ്ങനെ പത്ത് അവയവ സിസ്റ്റംസിനെ ഒരുമിച്ച് ഈ ചിപ്പുകൾ കൂടി ഇവർക്കുണ്ടാക്കാൻ സാധിക്കും. എന്നിട്ട് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ചിപ്പിലേക്ക് ഈ മരുന്ന് ലേബൽ ചെയ്ത് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ റിയൽ ആയിട്ടുള്ള ആ മരുന്നിൻ്റെ ആക്ഷൻസും റിയാക്ഷൻസും കണ്ടുപിടിക്കാൻ സാധിക്കും. അതാണ് ഈ എം ഐ ടി ചിപ്പ്. അല്ലാതെ പുള്ളി പറഞ്ഞ മൈറ്റോകോൺഡ്രിയൽ ചിപ്പും ഈ എം ഐ ടി ചിപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഇത് ഇൻ വൈട്രോ ആണ്, അത് മനുഷ്യ ശരീരവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. കാരണം ഈ ചിപ്പിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ പറഞ്ഞു വന്നുകൊണ്ട് പറഞ്ഞേക്കാം, നമ്മൾ നേരത്തെ സാധാരണ മൃഗങ്ങളിലായിരുന്നു പ്രാഥമിക പരിശോധന നടത്തുന്നത്. അപ്പം മൃഗങ്ങളിലെ എല്ലാ സിസ്റ്റവും ഒരുപോലെയല്ല, മനുഷ്യനെ പോലെയല്ല. അതുകൊണ്ട് പലപ്പോഴും ആ റിസൾട്ട് നമുക്ക് മനുഷ്യന് പരീക്ഷണം കിട്ടാറില്ല. അപ്പോൾ അതിനെ ഒരു ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് ഈ എം ഐ ടി ചിപ്പ് കണ്ടുപിടിച്ചത്. അത് മനുഷ്യ ശരീരത്തല്ല, മനുഷ്യൻ്റെ പുറത്ത് ലാബിലാണ് ഈ പരീക്ഷണം നടത്തുന്നത്. അപ്പം ഇത് കേട്ടിട്ട് ടിയാൻ പുള്ളിയുടെ കയ്യിൽ നിന്നിട്ട് ആൾക്കാരെ പുള്ളി ഒരു വലിയ ശാസ്ത്രജ്ഞനാണെന്ന് പറയാൻ വേണ്ടി എം ഐ ടി ചിപ്പ് ഉപയോഗിച്ച് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ അകത്തേക്ക് പോകുന്നു, അത് വിവിധ അവയവങ്ങളിൽ പോയുള്ള ആക്ഷൻസ് കണ്ടുപിടിക്കുമെന്നും പുള്ളി ജനങ്ങളോട് പറയുന്നു. അപ്പോൾ ഇവിടെ വെച്ച് പുള്ളി ശാസ്ത്രജ്ഞനായി. എന്നാൽ എന്താണ് പുള്ളി പറഞ്ഞതും ഈ എം ഐ ടി ചിപ്പുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പുള്ളി പറയുന്നത് ശാസ്ത്രമാണെന്ന് വരുത്താനുള്ള ഒരു തട്ടിപ്പ് ചെപ്പടി വിദ്യ, അല്ലാതെ നമ്മുടെ മജീഷ്യന്മാരുടെ പോലുള്ള ഒരു വിദ്യ മാത്രമാണ്. ആ ടോക്കിൻ്റെ അടുത്ത ഭാഗമാണ്.
This is something new. I have not seen it. You know, my ancestors have not seen it. Mankind has not seen it. So it must be a poison. That's the wisdom of the human body. So any poison which goes in, the body tries to throw into the chemistry, chemistry factory in the body called the liver. So it's thrown into the liver. Every drug, mind you, mark my words, every drug. Now what the liver does, it does its best to destroy it. Does its best to destroy it. Supposing the liver is not able to immediately destroy the whole lot, something comes out of the liver, which we teach pharmacology students as first pass effect. I used to ask a lot of professors of pharmacology when I go around to medical colleges to lecture, what did you teach about the first pass effect? Very simple. Sir, it is the amount of drug that comes out of the liver after the circulation in the liver. But what is it about? What is the philosophy behind it?
വീണ്ടും വീണ്ടും ശാസ്ത്രജ്ഞനാവാനുള്ള ശ്രമത്തിലാണ്. അപ്പം ആ ഭാഗം നിങ്ങൾ കേട്ടല്ലോ. ഇപ്പം നിങ്ങൾ കേട്ടത് ഞാനൊന്ന് മലയാളത്തിലാക്കി തരാം. അതായത് നമ്മൾ ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു സാധനം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അത് ആമാശയത്തിനകത്തേക്ക് ചെല്ലുന്നു. അകത്തേക്ക് ചെല്ലുന്ന ഉടനെ പിന്നെ സ്റ്റൊമക്ക് പറയുന്നു, ഇത് ഇതെന്തൊരു പുറത്തുനിന്നുള്ളൊരു വസ്തുവാണ്, നമ്മളാരും കണ്ടിട്ടില്ല, നമ്മളും കഴിച്ചിട്ടില്ല, നമ്മുടെ പൂർവികരും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതൊരു വിഷമാണ്, അല്ലെ പോയിസണാണ്, ഇതിനെ നമുക്ക് പുറന്തള്ളണം. ഉടനെ നമുക്കെന്നാൽ നേരെ ലിവർ എന്ന് പറഞ്ഞ കെമിക്കൽ ഫാക്ടറിയിലേക്ക് വിടാം. അവിടെ വെച്ചിട്ട് ലിവർ ഉടനെ ഇതിനെല്ലാം കൂടെ എടുത്തിട്ട് പെരുമാറുന്നു. എന്നിട്ട് അതിൻ്റെ ഒരു കുറച്ചൊരു ശതമാനം മാത്രമേ ബാക്കി പുറത്തേക്ക് ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഇതിനെയാണ് ഫസ്റ്റ് പാസ് മെറ്റബോളിസം എന്ന് പറയുന്നത്. ഇത് പുള്ളി പല ഫാർമക്കോളജി പ്രൊഫസർമാരോട് ചോദിച്ചിട്ടും ഇതിനൊരു കൃത്യമായ മറുപടി കിട്ടിയില്ല. അതുപോലെ തന്നെ ഇത് ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറച്ച് മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഈ ഡയലോഗ് കേട്ടിട്ട് ഇദ്ദേഹത്തിന് എം ബി ബി എസിന് ഫാർമക്കോളജി പഠിപ്പിച്ച പ്രൊഫസർമാർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നുണ്ടാവും എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ശാസ്ത്രവശം നോക്കാം.
അതായത് അദ്ദേഹം പറയുന്നത് ഈ ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു സാധനം കഴിച്ചാൽ അത് പെട്ടെന്ന് ശരീരം അല്ല ആമാശയം അത് പോയിസൺ ആണ്, നമ്മളാരും കഴിച്ചിട്ടില്ല, നമ്മുടെ പൂർവികരാരും കഴിച്ചിട്ടില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞ് അതിനെ ഡിറ്റക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇപ്പം നമ്മുടെ ഗ്രാമത്തിലുള്ള ആൾ നമ്മുടെ സൗത്ത് അമേരിക്കയിലുള്ള നിന്ന് കിട്ടുന്ന ബ്രസീൽ നട്ട് അല്ലെങ്കിൽ ഗ്രീസിലുണ്ടാകുന്ന ഒലിവ് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ പോയിസൺ ആണെന്നും പറഞ്ഞ് സ്റ്റൊമക്ക് കണ്ടുപിടിക്കുമോ? അത് ഞാൻ നിങ്ങളുടെ ഒരു കോമൺ സെൻസ് വെച്ച് നോക്കിയാലുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് പറയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് ഇദ്ദേഹത്തിന് ഫോളോവേഴ്സ് എന്ന് പറയും, ഒന്ന് സിന്തറ്റിക് കെമിക്കലും ഒന്ന് ഓർഗാനിക് കെമിക്കലുമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഏതൊരു വസ്തുവും സിന്തറ്റിക് ആണെങ്കിലും ഓർഗാനിക് ആണെങ്കിലും ആ കെമിക്കൽ കെമിക്കൽ തന്നെയാണ്. ഓർഗാനിക് കെമിക്കലിലാണ് കൂടുതൽ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവുക, കാരണം അതിൻ്റെ അകത്ത് വേറെ സാധനങ്ങളുണ്ടാകും. അതുകൊണ്ട് ആ അടവ് ഇവിടെ വേണ്ട. ഇത് വെറുതെ ആൾക്കാരെ പറ്റിക്കാനാണെന്ന് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് പോലും മനസ്സിലാവാം. ഇനി നമുക്കിതിൻ്റെ ശാസ്ത്രവശം ഒന്ന് പരിശോധിക്കാം. അതായത് നമ്മൾ എന്തൊരു വസ്തു, ഇത് കെമിക്കലായാലും എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ഈ ഭൂലോകത്ത് കെമിക്കൽ അല്ലാത്തതായി ഒരു വസ്തുവുമില്ല. അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് കൊടുക്കുന്നയാൾക്ക് ബ്രിട്ടീഷ് സൊസൈറ്റി ഹൺഡ്രഡ് തൗസൻഡ്, അതായത് കോടി പൗണ്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്ത് കെമിക്കലല്ലാത്ത യാതൊരു വസ്തുവും എക്സിസ്റ്റൻ്റ് അല്ല. അപ്പം എന്തൊരു വസ്തുവും കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന പോലെ നമ്മുടെ സ്റ്റൊമക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് പോയിസൺ ആണോ എന്നുള്ളത് നോക്കുക എന്നുള്ളതല്ല ഈ സ്റ്റൊമക്കിൻ്റെ പണി. അത് കിട്ടുന്ന സാധനം നല്ലതുപോലെ ആസിഡുമായിട്ട് മിക്സ് ചെയ്ത് അരച്ചു കൊടുക്കുക എന്നുള്ളൊരു പണി മാത്രമേ പ്രധാനമായിട്ട് സ്റ്റൊമക്കിനുള്ളൂ. ചെറിയ അബ്സോർപ്ഷനൊക്കെ അവിടെ നടക്കാം. ഇനി അടുത്ത ഭാഗം, അതായത് പോയിസൺ. ഈ പോയിസൺ എന്നുള്ള വാക്ക് അല്ലെങ്കിൽ വിഷം എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ ഇദ്ദേഹം ബയോകെമിസ്ട്രി പഠിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ബയോകെമിസ്ട്രി പഠിപ്പിച്ചപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വസ്തു വിഷം ആകുന്നത്, എല്ലാ വസ്തുക്കളും വിഷമാണ് അൺലെസ് പ്രൂവ്ഡ് അതർവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു വിഷ ഒരു വസ്തുവിനെ വിഷമാക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര നമ്മുടെ ശരീരത്തിൽ എത്തുന്നു എന്നുള്ളതിനനുസരിച്ചാണ്. അതായത് ഓരോ വസ്തുവിനും നമ്മളെ കൊല്ലാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഓക്സിജൻ. ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളുടെ ജീവന് ഏറ്റവും അത്യാവശ്യമായ ഒരു സംഭവമാണ് ഓക്സിജൻ. അതൊരു കെമിക്കലാണ്. അപ്പോൾ ഈ ഓക്സിജൻ നമ്മളിപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ഏതാണ്ട് ട്വൻറ്റി വൺ പെർസെൻറ്റേജ് ഉണ്ട്. അതാണ് നമ്മുടെ നോർമൽ ആവശ്യത്തിനുള്ള അളവ്. ഇത് ഒരു നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഒരു നൂറ് ശതമാനം ആക്കിയെന്ന് വിചാരിച്ചു, നിങ്ങളാരും ജീവിച്ചിരിക്കില്ല, അപ്പം തന്നെ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഏതൊരു വസ്തുവും അത് വിഷമാണോ എന്ന്, നമ്മുടെ ശരീരത്തിന് ദോഷമാണോ എന്നുള്ളത് അറിയുന്ന അത് എത്ര ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തെത്തുന്നു, അതുപോലെ ആ വസ്തുവിന്, പ്രത്യേക വസ്തുവിന് നമ്മളെ കൊല്ലാൻ എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഈ വിഷം, പോയിസൺ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഭയപ്പെടുത്തരുതെന്നും കൂടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ഇനി വീണ്ടും ഫസ്റ്റ് പാസ് മെറ്റബോളിസം അദ്ദേഹം അടിച്ചുവിടുന്നൊരു മറ്റൊരു സംഭവമാണ്. അതായത് പുള്ളിക്ക് മാത്രം അറിയാവുന്ന അല്ലെങ്കിൽ മരുന്നിന് മാത്രമുള്ളൊരു സംഭവമാണ് ഈ ഫസ്റ്റ് പാസ് മെറ്റബോളിസം എന്ന് പുള്ളി പറയുന്നത്. ഏതൊരു വസ്തുവും നമ്മുടെ ആമാശയത്തിൽ കൂടി അല്ലെങ്കിൽ വായിൽ കൂടി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അകത്തേക്ക് പ്രവേശിക്കുന്നത് നമ്മുടെ കുടലിൻ്റെ ഭിത്തിയിൽ കൂടിയാണ്.
ആ കുടലിൻ്റെ ഭിത്തിയിലെ വെന്ന് അത് രക്തത്തിൽ കലർന്ന് ആ രക്തങ്ങൾ നമ്മുടെ മീസെൻട്രിക് വെയിൻസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റമുണ്ട്, പോർട്ടൽ വീനസ് സിസ്റ്റം എന്ന് പറയുന്നത്. അത് നേരെല്ലാം കൂടെ വന്ന് പോർട്ടൽ വെയിൻ വഴി നേരെ കരളിലേക്ക് എത്തുന്നു. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ത് തന്നെയാണെങ്കിലും അവിടെ വെച്ച് ഈ ലിവറിൻ്റെ അകത്ത് വെച്ച് അതിനെ മോഡിഫൈ ചെയ്യപ്പെടുന്നു. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ അതിനെ മോഡിഫൈ ചെയ്തിട്ടാണ് ശരീരത്തിലേക്ക് മറ്റ് ഭാഗത്തേക്ക് ഇതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അത് മരുന്നിന് മാത്രമല്ല, എല്ലാ വസ്തുക്കൾക്കും അങ്ങനെയാണ്. അതായത് ഇപ്പം നമ്മുടെ കഴിക്കുന്ന, ഇപ്പം നമ്മളൊരു ബീഫ് കഴിച്ചു, ആ ബീഫ് ബീഫായിട്ടല്ല ലിവർ ചെല്ലുന്നത്, അത് അതിൻ്റെ അകത്ത് അമിനോ ആസിഡായിട്ട് മാത്രമാണ് അകത്തേക്ക് ചെല്ലുന്നത്. ആ അമിനോ ആസിഡിനെ ലിവറാണ് ആവശ്യമുള്ള പ്രോട്ടീനായി റീസിന്തസൈസ് ചെയ്ത് ശരീരത്തിലേക്ക് വിടുന്നത്. അതുപോലെ തന്നെ ആവശ്യമുള്ള ഈ ഫാറ്റ് ആണെങ്കിലും കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും എല്ലാം അതുപോലെ, അതുപോലെ തന്നെ മരുന്നുകളാണെങ്കിലും. അപ്പം ഇവിടെ എത്തുമ്പോൾ ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ശരീരം മെറ്റബോളൈസ് ചെയ്ത് അതിനെ പുറന്തള്ളും. ഇതിനാണ് ഫസ്റ്റ് പാസ് മെറ്റബോളിസം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ലിവറി മാത്രമല്ല, പല വസ്തുക്കളും നമ്മുടെ ഇൻഡസ്ട്രിയൽ കോശങ്ങളിൽ തന്നെ വെച്ച് ഈ ഫസ്റ്റ് പാസ് മെറ്റബോളിസത്തിന് വിധേയമാകുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ ഇത് നശിപ്പിക്കപ്പെടും. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ മരുന്നുകൾ കൊടുക്കുമ്പോൾ ഇത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഓറലി കഴിക്കുന്ന, അതായത് ഗുളികയായി കഴിക്കുന്ന മരുന്നിന് ഒരു ഡോസും ഇഞ്ചക്ഷനായി കഴിക്കുന്ന മരുന്നിന് മറ്റൊരു ഡോസും കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പം വേറൊരു മരുന്ന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൈട്രോഗ്ലിസറിൻ നമ്മൾ അറ്റാക്ക് വരുമ്പോഴൊക്കെ കൊടുക്കുന്ന സാധനം, അത് സബ്ലിംഗ്വലി വെക്കുന്ന എന്തിനാണ്? ഇത് ലിവറിൽ കൂടെ കയറിയാൽ മുഴുവനായിട്ടും ലിവർ മെറ്റബോളൈസ് ചെയ്ത് കളയും. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമുക്കറിയാവുന്ന രണ്ട് എക്സാമ്പിളൂടെ നമ്മൾ പറയാം. അതായത് ഈ ഫസ്റ്റ് പാസ് മെറ്റബോളിസം, അതായത് ചില ഇത് മരുന്നുകൾ നശിപ്പിക്കപ്പെടുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ മുൻപിലുള്ള പ്രീ ഫോംസ് നമ്മൾ കൊടുക്കും. അതായത് ഉദാഹരണത്തിന് നമ്മുടെ കൊടീൻ എന്ന് പറഞ്ഞ സാധനം ഗുളിക വേദനയ്ക്ക് കൊടുക്കുന്ന, അത് ലിവറിലെത്തിക്കഴിയുമ്പോൾ അത് മോർഫിനായി മാറും. അങ്ങനെയാണ് പെയിൻ റിലീഫ് കിട്ടുന്നത്. അതുപോലെ തന്നെ എൻലാപ്രിൽ എന്ന് പറഞ്ഞ ഗുളിക, അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആകുന്നത് ലിവറി വെച്ചാണ്, അതായത് ബി പി കുറയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് ശരീരത്തിൻ്റെ ഒരു നോർമൽ മെക്കാനിസമാണ്. അപ്പം അതിനെ ഈ ഫസ്റ്റ് പാസ് മെറ്റബോളിസം വഴി മുഴുവനായി നശിപ്പിക്കുന്ന മരുന്നിനെ നമ്മൾ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കും, I V ആയിട്ട് കൊടുക്കും. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ഒരു നോർമൽ പ്രതിഭാസമാണ്. പക്ഷേ ഇവിടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന എന്താണ്? ഇതെല്ലാം പറഞ്ഞ് താൻ എന്തോ വലിയ ശാസ്ത്രജ്ഞനാണ്, ബാക്കിയുള്ളവരെല്ലാം പൊട്ടന്മാരാണ്, മോഡേൺ മെഡിസിൻകാരെല്ലാം വെറും കള്ളന്മാരാണ് എന്ന് വരുത്തുക. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനിവിടെ ഇത്രയും പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇത് ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാരണം അപ്പോൾ ആൾക്കാർ കാണത്തില്ല. നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഏത് വീഡിയോ എനിക്ക് അയച്ചു തരിക, ഞാനത് ഇതുപോലെ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് അദ്ദേഹം പൊട്ടത്തരം മാത്രമാണ് പറയുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇദ്ദേഹം മോഡേൺ മെഡിസിൻ്റെ ഡോക്ടറായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. നമ്മുടെ ലൂസിഫർ സിനിമയിൽ പറഞ്ഞ പോലെ ഒരു ഫോളൺ ഏഞ്ചൽ എന്ന് വേണമെങ്കിൽ ഇദ്ദേഹത്തെ എനിക്ക് വിളിക്കാം. Thank you.